നല്ല പടമായിരുന്നു മോനെ.
ദിലീപേട്ടന്റെ കോമഡി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം ഉണ്ട്.
ഒരു ഫാമിലി ഒരു
കോമഡി മാത്രല്ല, പണ്ടത്തെ ആ ദിലീപേട്ടന്റെ സെയിം റൂട്ട്.
12-ാം 12 തന്നെ.
പണ്ടത്തെ ആ ദിലീപേട്ടന്റെ. അതെ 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 അതെ.
അത് തിരിച്ച് നല്ലൊരു കമ്പാക്ക് തന്നെയായിരുന്നു അല്ലേ? ഒരു സോഷ്യൽ മീഡിയ മെസ്സേജ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, ഒരു സോഷ്യൽ മെസ്സേജ് ഒക്കെ, അതൊക്കെ കണക്ട് ആയിരുന്നു.
ആ, നിങ്ങ പോയി കണ്ടിട്ട് പറയും.
ഞങ്ങൾ കണ്ട് പറയൂ.
കണ്ടല്ലേ? ആ,
കോമഡി എങ്ങനെയുണ്ട്? വർക്കൗട്ട്?
എല്ലാം ഉണ്ട്, വർക്കുണ്ട്.
പഴയ ദിലീപേട്ടന്റെ കോമഡി.
അതെ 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 അതെ.
ഓക്കെ,
എനിക്കിഷ്ടപ്പെട്ടു.
നല്ല പടം. ദിലീപേട്ടന്റെ ഒരു കമ്പാക്ക് ആയിട്ടാ തോന്നിയിരുന്നു കണ്ടിട്ട്.
പുള്ളി എന്നെ ഇവിടെ പോയിട്ടില്ല. പുള്ളി.
എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് സൂപ്പർ കേട്ടോ, നല്ല കോമഡീസ് ആണ്. പിന്നെ ദിലീപിന്റെ ഒരു കമ്പാക്ക് നമുക്ക് തീർച്ചയായിട്ടും അക്ഷരത്തിൽ പറയാം.
കമ്പാക്ക് ആയിരുന്നു. കോമഡി ഒക്കെ വർക്കൗട്ടായോ?
പിന്നെ തീർച്ചയായിട്ടും അതൊരു വെറൈറ്റി ആണ്.
ഒരു മ്യൂസിക്,
ഇപ്പൊ ഈ പറഞ്ഞ പോലെ യൂട്യൂബേഴ്സിന്റെ ഒക്കെ ഒരു കഥ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളും കൂടി അത് മനസ്സിലാക്കണം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷണൽ ആണെങ്കിലും സൂപ്പറാണ്.
ഒരു ഫാമിലി ഓറിയന്റഡ് സിനിമ
ഫാമിലിക്ക് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഫിലിം തന്നെയാണ് തീർച്ചയായിട്ടും.
അത് ഇഷ്ടപ്പെട്ടു.
നമ്മുടെ കൊച്ചു വരെ എൻജോയ് ചെയ്യുന്നതാണ്.
അടിപൊളി പടമാണ്, കുഞ്ഞുങ്ങൾക്ക് വരെ ഇഷ്ടപ്പെടും. നല്ല കോമഡി സിനിമയാണ്, നല്ല അടിപൊളിയാണ്. ദിലീപേട്ടൻ നമ്മുടെ പഴയ ഇതിൽ നിന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്.
മോഹൻലാലിന്റെ തുടരുവാണെങ്കിലും ദിലീപേട്ടന്റെ പ്രിൻസായിട്ട്
അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ നല്ല അടിപൊളി സിനിമയാണ്. ഫാമിലി എന്റർടൈൻമെന്റ്
രണ്ടും രണ്ട് ആസ്പെക്ട് ആണ്, രണ്ടും രണ്ട് കഥയാണ്, രീതികളാണ്.
ഡിഫറെന്റ് അല്ലേ, അതാണ് കൂടുതൽ എന്റർടൈൻമെന്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ചില ഒരു നമ്മുടെ കണ്ടന്റ് വന്നിട്ടുണ്ട്. ശരിക്കും യൂട്യൂബേഴ്സിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇൻവോൾവ് ആണ്.
അതാണ് നിങ്ങളാണ് ആദ്യം പോയി കാണുന്നത്, നിങ്ങൾ കാണും.
കാരണം നല്ല സിനിമയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ്.
ലിസ്റ്റ്.
നല്ല പടമായിരുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു?
എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല പടമായിരുന്നു.
നല്ല
കോമഡി ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇപ്പോഴത്തെ ഒരു സോഷ്യൽ ഇവന്റിനെ ഒക്കെ പറയുന്ന പടം. അപ്പൊ നല്ലൊരു പടമായിരുന്നു കുറെ കാലത്തിന് ശേഷം.
ഒരു വർക്കൗട്ടായോ? കോമഡി, ഒരു ഇമോഷണൽ സീൻസ് എല്ലാം വർക്കൗട്ടായി.
ആ കോമഡി ഒക്കെ വർക്കൗട്ട്, ആ ഓക്കെ, അത് വർക്കൗട്ടായ.
ഒരു ദിലീപിന്റെ ഒരു കംബാക്ക് ആയിട്ടൊക്കെ തോന്നിയായിരുന്നു.
കംബാക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല പടമായിരുന്നു. നമുക്ക് ആ ഒരു പഴയ ദിലീപ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും അടിപൊളിയായിരുന്നു. ആ
അല്ല, പഴയ കാലത്തിലെ ദിലീപേട്ടനെ കാണാൻ പറ്റില്ല.
അല്ല, നമ്മൾ എന്തിനാ എപ്പോഴും പഴയതായിട്ട് ചിന്തിക്കുന്നേ എന്ന് വെച്ചാൽ ഓരോ പടവും വേറെ വേറെ ആണല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുമ്പോ ഈ പടം കൊള്ളാം.
ചെയ്തതാണ്. ഫാമിലി ആയിട്ട് പോയിട്ട് മൂവി കാണുക, ആസ്വദിക്കാം. ഒരു 2.5 hours chill.
സിനിമ Cinema ഇറങ്ങുന്നതിന് മുന്നേ പഴയ ദിലീപേട്ടന്റെ മാനസങ്ങളും കാര്യങ്ങളും കളറാ പറഞ്ഞായിരുന്നു. അത് കിട്ടിയോ പടത്തില്?
നിങ്ങക്ക് കിട്ടിയോ അത്? കിട്ടി. അപ്പൊ എനിക്ക് കിട്ടി, ഡെഫിനറ്റ്ലി എനിക്ക് കിട്ടി.
ദിലീപേട്ടൻ കരയിച്ചോ ചിരിപ്പിച്ചോ അതോ ചിന്തിപ്പിച്ചോ?
ദിലീപേട്ടൻ മൂന്നും. ചിരിപ്പിക്കണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫില്, സെക്കൻഡ് ഹാഫിൽ കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും. അങ്ങനെ ഒരു ടോപ്പിക്കാണല്ലോ സംസാരിക്കുന്നത്. അപ്പം അത് റൈറ്റർ പക്ക ഒരു ലൈക്ക് ആ ഒരു ലൈൻ പിടിച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
സിനിമ ഞാനും കൂടെ ഭാഗമാവുന്ന സിനിമയാണല്ലോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്കൊരു വലിയൊരു ടീമിന്റെ ഭാഗമാവാന്നുള്ളത്. പടം നല്ല രസമുണ്ട്. നല്ല രസം എന്ന് പറഞ്ഞാൽ സോഷ്യൽ റെലവൻസ് ആണ് ഇതിൽ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളത്. പിന്നെ അത് നമ്മളിപ്പോ ഇപ്പോഴത്തെ ജനറേഷൻ മുഴുവനും, ഈവൻ നമ്മൾ പോലും സെൽഫ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയും ഇപ്പൊ മീഡിയയിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി നമ്മൾ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭീകരത, അതായത് അത്രയും സബ്സ്ക്രൈബ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറേ ഇതുണ്ട്.
കുറെ ആൾക്കാരാണ്.
അപ്പൊ ഇപ്പോഴത്തെ യങ് ജനറേഷൻ അത് വല്ലാണ്ട് ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാം. അതിന്റെ ഒരു നേർസാക്ഷ്യം പോലെ ഇതിന് ഈ സിനിമയില് കാര്യമായിട്ടുണ്ട്.
അതില് സോഷ്യൽ മെസ്സേജ് എന്നൊക്കെ കൊടുക്കാൻ പറ്റും.
അപ്പൊ അത് നല്ലതാണ് ഈ സിനിമ.
അതിലെ കോമഡിയൊക്കെ വർക്കൗട്ടാണ്.
അത് നല്ല രസമുണ്ട്. അത് എന്ന് പറഞ്ഞാൽ കോമഡിക്ക് വേണ്ടിയിട്ടില്ല, കോമഡി കുറച്ച് നമ്മുടെ ലൈഫിലെ ഫാക്ടറുകളാണ് അതിനകത്ത് വരുന്നത്. അപ്പൊ അത് ഭയങ്കര രസമുണ്ട്. എന്തായാലും സിനിമ നന്നായിരുന്നു.
ദിലീപേട്ടന്റെ ഒരു
ദിലീപേട്ടനെ നമുക്ക് കുറെ നാൾക്ക് ശേഷം നല്ല ഇതിൽ കാണാൻ കിട്ടുന്നതാണ്.
അതിന് തിരിച്ചു വരവായിരുന്നു. ദിലീപേട്ടന്റെ ഒരു തിരിച്ചു വരവാണെന്നൊക്കെ തോന്നുന്നു.
തീർച്ചയായിട്ടും നമ്മള് ഇതില് സിനിമയുടെ ഇതിന്റെ കഥകളൊക്കെ കേൾക്കുമ്പോ അങ്ങനെ വിചാരിച്ചിരുന്നു ദിലീപേട്ടന്റെ ഒരു തിരിച്ചുവരവാണെന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങൾ ഒരുപാട് ആസ്വദിക്കും. നമ്മുടെ സാധാരണ ആളുകൾ ഫാമിലി എന്റർടൈനറും ആണ്.
ഒരു ഫാമിലി ഇമോഷണൽ.
കുറച്ചുകൂടെ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ റെലവൻസ് ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അത് കാണാനായിട്ട് വരും, ഫാമിലി കൂടുതൽ വരും.
ഈ സിനിമയിൽ വരുന്ന എന്താണെങ്കിലും അതിന്റെ ഔട്ട് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞങ്ങൾ 100% റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു. ഇതിന് എന്ത് കുറവുണ്ടെങ്കിലും അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കുറവാണ്. ഇതിന്റെ വിജയമാണെങ്കിൽ അതിന്റെ എല്ലാ ക്രൂവിനും അവകാശപ്പെട്ടാണ്. ഇതിന്റെ ഡയറക്ഷൻ ടീമിന്, മ്യൂസിക് ഡയറക്ടർ, എഡിറ്റർ എല്ലാവർക്കും.
തീർച്ചയായും
ദയവ് ചെയ്ത് ഓഡിയൻസിലേക്ക് എത്തിക്കാം. പറഞ്ഞല്ലോ.
തീർച്ചയായും ഇത് ഒരു കൂട്ടായ്മയുടെ സിനിമയാണ്. ഇവിടെ കുറെ അധികം ആളുകളുടെ കഷ്ടപ്പാടിൽ നിന്ന് ഉണ്ടായ ഒരു സിനിമയാണ്. എല്ലാവരും കൂടി കട്ടയ്ക്ക് നിന്നുണ്ടാക്കിയ ഒരു സിനിമയാണ്. അവർക്ക് എല്ലാവർക്കുമായിട്ട് ഞാൻ ഈ സിനിമ സമർപ്പിക്കുന്നു. ഈ സിനിമ നല്ല രീതിയിൽ വന്നതിൽ വളരെയധികം സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ദിലീപേട്ടന്റെ നല്ലൊരു സിനിമയാണ്. ദിലീപേട്ടൻ ചെയ്തേക്കുന്നതിൽ നല്ലൊരു സിനിമകളിൽ പെടുന്ന ഒരു സിനിമ ആയിരിക്കണമെന്ന് ഞങ്ങൾക്കൊരു വാശിയുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത് മീനാക്ഷി, ഇതെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉള്ള ആളുകളാണ്.
ഇതാണ് the family behind Prince.
ഇത് അല്ലാതെ
ഈ പ്രിൻസ് എന്ന് പറഞ്ഞ പ്രോജക്റ്റിന് പുറകെ ഒരു ഫാമിലി ഉണ്ട്. ഫാമിലിയാണ്. ബിനോയ് നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ട്.
മനു,
ഡയറക്ഷൻ ടീമിലുള്ള കോ റൈറ്റേഴ്സ് ആണ് അവരെല്ലാവരും.
ഇവരെല്ലാവരും
അവരോട് സംസാരിക്കും.
തീർച്ചയായും. കാരണം ഇതൊരു സാധാരണ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ വന്നവരല്ലേ, ഒരു സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആ സിനിമ റിലീസ് കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അത്രയ്ക്ക് നമ്മുടെ കൂടെ നിന്ന് ഈ സിനിമ വളരെ മനോഹരമാക്കണമെന്ന് അത്രയും കൂടെ നിന്ന ആളുകളാണ്. അപ്പൊ അതിനത് എല്ലാവരും കൂട്ടായ്മയിൽ ഒരു നല്ലൊരു സിനിമ ഉണ്ടായതിൽ വളരെയധികം സന്തോഷം. ആദ്യ സിനിമ തന്നെ ഇങ്ങനെ ഒരു ഫാമിലി ചിത്രം ചെയ്യാൻ പറ്റിയതിലും കുറേയധികം നല്ല ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു.
ഷാരിസിന്റെ ഉപ്പയാണ് കേട്ടോ, ഷാരിസിന്റെ ഉപ്പയാണ്.
അവിടെ ഇരുന്നോട്ടെ.
എന്താണ് മമ്മി റോളൊക്കെ വൻ
നമ്മൾ ഈ സിനിമയുടെ കഥ കേട്ടിട്ട് ആണല്ലോ നമ്മൾ ഈ സിനിമ സെലക്ട് ചെയ്തത്. ഇന്നത്തെ വിഷയം പറയുന്ന ഒരു സിനിമയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ സിനിമേനെ പറ്റി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ ബൈറ്റ് എടുക്കുന്നതിൽ ഒരു യൂസും ഇല്ലാണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ വേറൊരു സിനിമയ്ക്ക് അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ചിലപ്പോൾ കുറച്ചുകൂടെ കറക്റ്റ് ആയിരിക്കും. എന്റെ സിനിമയ്ക്ക് ഞാൻ നല്ല അഭിപ്രായം പറയുന്നതിലോ ഒരു ബൈറ്റ് കൊടുക്കുന്നതിലോ കാര്യമില്ല. പക്ഷെ എനിക്ക് ഈ സിനിമ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടിട്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടൊരു സിനിമയാണ്.
തുടക്കം മുതലേ ഒരുപാട് കഷ്ടപ്പെട്ടു ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞു.
നമ്മുടെ ഡേ 1 മുതൽ ഞാൻ ഇവൻ പറഞ്ഞിട്ടുണ്ട്, ദിലീപേട്ടനെ സംബന്ധിച്ച് ഒരു നല്ല സിനിമ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഒരു നല്ല സിനിമ എല്ലാം കറ തികഞ്ഞ തീർത്ത ഒരു പക്ക ഫാമിലി എന്റർടൈനർ കൊടുക്കാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം. കണ്ടവരെല്ലാവരും തന്നെ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ എല്ലാ തിയേറ്ററുകളിലും വിളിച്ചു, അവരെല്ലാം പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് കാത്തിരുന്ന് കാണാം.
ലിസിയുടെ ദിലീപേട്ടനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു.
ദിലീപേട്ടൻ
ഇങ്ങനെ കഥയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. അപ്പൊ ദിലീപേട്ടൻ തന്നെ പറഞ്ഞു, രാജി അത് ശരിയാവുമോ എന്ന് ചോദിച്ചപ്പോ അപ്പൊ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ചെയ്താലേ ശരിയാകത്തുള്ളൂ. അപ്പൊ അതിനുള്ള റിസൾട്ട് എന്തായാലും തിയേറ്ററിൽ കിട്ടി.
അല്ല, തീർച്ചയായിട്ടും ദിലീപേട്ടൻ നമ്മളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് തന്നൊരു സിനിമയാണ്. കാരണം നമ്മളെ ഇതിൻ്റെ അകത്ത് ഒരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, ദിലീപേട്ടന് ഒന്നും ഇതിനകത്ത് ഇടപെടാതെ അല്ലെങ്കിൽ ഞങ്ങളെ പൂർണ്ണമായിട്ട് ഈ പുതിയ ടീമിനെ, ഈ നമ്മുടെ റൈറ്റർ ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, എല്ലാവരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് ചെയ്തു തന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഞങ്ങൾ അതിന്റെ റിസൾട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ദിലീപേട്ടന്റെ ഒക്കെ സിനിമകൾ എത്ര സിനിമകൾ കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, വിഷമം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ദിലീപേട്ടന് ഈ സിനിമയ്ക്ക് ഒരു കമ്പാക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ടീമിന്റെ ഒരു വിശ്വാസം. അത് ഒരു പുതിയ ഡയറക്ടറാണ്, ഒരു പുതിയ ഡയറക്ടറിലൂടെ അത് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വളരെ വലിയ കാര്യമാണ്. ഷാരിസ് പോലെയുള്ള റൈറ്റർ, നമ്മുടെ ബാനർ, ഇതെല്ലാം ആ സിനിമയ്ക്ക് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദിലീപേട്ടൻ വിളിച്ചു.
തീർച്ചയായിട്ടും ഇപ്പൊ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വിളിച്ചിരുന്നു. പുള്ളിക്ക് ഞാൻ പറഞ്ഞു എല്ലാവരും നന്നായിട്ട് ഹ്യൂമറൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, എല്ലാവരും നല്ല ഹാപ്പിയാന്ന് പറഞ്ഞു. ശരി, thank you. എന്തോ ഇല്ല, ദിലീപേട്ടൻ വൈകിട്ട് വരും. ശരി.
കണ്ട സമയത്ത് കണ്ടപ്പോ ഈ കോമഡിയൊക്കെ നമ്മൾ കണ്ടിട്ട് നോക്കുമല്ലോ, അത് ഇവിടെ തിയേറ്ററിൽ.
ഈ സിനിമ ഞാൻ പറഞ്ഞില്ല, ഈ സിനിമ 2.75 മണിക്കൂറോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ആപ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ മാത്രമാണ് എടുത്തത്. 2 മണിക്കൂർ 10 മിനിറ്റുള്ള 12 മിനിറ്റുള്ള സിനിമയാക്കി ഇത് മാറ്റി. ഈ സിനിമയ്ക്ക് എന്താണോ വേണ്ടത്, ഇതിലൊക്കെ ഒരുപാട് ഹ്യൂമറുകളുണ്ട്, കുറച്ചുകൂടെ ഇമോഷൻസ് ഉള്ള സീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ വെട്ടി മാറ്റി കറക്റ്റ് ആയിട്ടുള്ള ഈ സിനിമ ഫുൾ പാക്കഡ് എങ്ങനെ ആക്കാമോ അങ്ങനെ ആക്കിയിട്ടുള്ള ഒരു സിനിമയാക്കി മാറ്റിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ സിനിമ എത്തിച്ചത്. Okay, thank you.
അടിപൊളിയാണ്, അടിപൊളിയാണ്. ആഫ്റ്റർ എ ലോങ് ടൈം ദിലീപേട്ടൻ്റെ ഒരു കംബാക്ക് ആണ്. എന്താ പറയുന്നത്, പഴയ ദിലീപേട്ടനെ നമുക്ക് ഇതിനകത്ത് കാണാം. തുടരും എന്ന സിനിമയിൽ ലാലേട്ടൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഉഗ്രനായിട്ടുണ്ട്. ടൈലന്റിൽ നല്ലൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഷാരിസിന്റെ തിരക്കഥ, ബിൻഗോയുടെ സംവിധാനം എല്ലാം എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. ഡെഫിനറ്റ്ലി ഇനിയും വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. Family, complete family entertainer. Thank you.
ദിലീപേട്ടന്റെ comedy.
അടിപൊളിയായിട്ടുണ്ട് എല്ലാം, നല്ല സ്റ്റാൻഡേർഡ് കിടിലൻ കോമഡി.
ദിലീപേട്ടന്റെ
കംബാക്ക് തന്നെ ആയിരിക്കും അല്ലേ?
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി, ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല.
ഇനി ഒരു
നിങ്ങളും കാണും, ഇഷ്ടപ്പെടും.